ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചൂടിൽ രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം പരാമർശങ്ങൾ ഉന്നയിക്കുന്നതും ആരംഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Ghargeയുടെ പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദമാകുന്നത്. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കിയിട്ടേ മരിക്കൂവെന്ന കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Ghargeയുടെ പരാമർശത്തിൽ BJPയിൽ നിന്നും രൂക്ഷ വിമർശനമാണ് ഉയർന്നു വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു വിവാദ പരാമർശം നടത്തിയത്. പ്രസംഗിക്കുന്നതിനിടെ അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ ഖാർഗെ അവശനായിരുന്നു. വേദിയിലുണ്ടായിരുന്ന നേതാക്കൾ അദ്ദേഹത്തെ കസേരയിലിരുത്തി. നേതാക്കളുടെ സഹായത്തോടെ പ്രസംഗം തുടരാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു. ഇതോടെ പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങി. വീണ്ടും മടങ്ങിയെത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു പരാമർശം ഉന്നയിച്ചത്. ശേഷം ഖാർഗെ പറഞ്ഞതിങ്ങനെ: എനിക്ക് 83 വയസ്സായി, പക്ഷേ വേഗം മരിക്കുമെന്ന് കരുതേണ്ട. മോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കും വരെ താൻ ജീവനോടെ ഉണ്ടാകുമെന്നാണ് ഖാർഗെ പറഞ്ഞത്. ജമ്മു കാശ്മീരിലെ കത്വയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഇതിനെതിരെയാണ് അമിത്ഷാ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടെ BJP നേതൃത്വത്തിൽ വലിയ അതൃപ്തിയാണ് ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസുകാരുടെ ഉള്ളിലെ വെറുപ്പും ഭയവുമാണ് പ്രകടമായതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. മിസ്റ്റർ ഖാർഗെജി, അങ്ങയുടെ ആരോഗ്യത്തിനായി മോദിജി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനും പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ദീർഘവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കട്ടെ. അദ്ദേഹം വർഷങ്ങളോളം ജീവിക്കട്ടെ. 2047ലെ വികസിത ഭാരതത്തിന്റെ സൃഷ്ടി കാണാൻ അദ്ദേഹത്തിന് ആരോഗ്യം അനുവദിക്കട്ടെ എന്ന് അമിത്ഷാ എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രിയെ താഴെയിറക്കുന്നതിന് ശേഷം മാത്രമേ മരിക്കൂ എന്നായിരുന്നു ഖാർഗെയുടെ പരാമർശം. ഖാർഗെയുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നുവെന്ന് മോദിയും പ്രതികരിച്ചു. ഖാർഗെ അനാവശ്യമായായിരുന്നു ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആരോഗ്യ പ്രശ്നത്തിൽ അനാവശ്യമായ മോദിയുടെ പേര് വലിച്ചിഴച്ചത് ശരിയായില്ലെന്നാണ് BJP നേതാക്കൾ പറയുന്നത്. അതേസമയം ബുധനാഴ്ച നടന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ 26 നിയമസഭാ മണ്ഡലങ്ങളിൽ 20 എണ്ണത്തിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞിരിക്കുകയാണ്. 2014-നെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനം വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 6 ജില്ലകളിലായി ഏകദേശം 56.05% പോളിംഗ് രേഖപ്പെടുത്തിയതായി ജമ്മു കാശ്മീരിലെ chief electoral officer PK Paul പറഞ്ഞു. 2014-ലെ തെരഞ്ഞെടുപ്പിൽ ശ്രീനഗർ, ഗന്ദർബാൽ, ബുദ്ഗാം, റിയാസി, രാജൌരി, പൂഞ്ച് ജില്ലകളിലായി 25 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉണ്ടായിരുന്നത്. ശ്രീനഗർ ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 2014-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ബാക്കിയുള്ള 5 ജില്ലകളിലെ മറ്റെല്ലാ ബൂത്തുകളിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. എന്തായിരിക്കും ജനങ്ങൾ വിലയിരുത്തുക എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. പാക് അധീന കശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി അംഗീകരിക്കാത്ത വിദേശികളുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയെന്ന് തുടങ്ങി നിരവധി പരാമർശങ്ങളാണ് ത്രിവേദി പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ തെരഞ്ഞെടുപ്പ് സമയം ഉയർത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കാൻ കാശ്മീരിലെ എല്ലാ പാർട്ടികളും ഒരുപോലെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ BJPക്ക് NC Congress സഖ്യമാണ് പ്രധാന എതിരാളി. ജമ്മുവിലാണ് മുഖ്യധാരാ ദേശീയ പാർട്ടികളായ BJPയും കോൺഗ്രസും തമ്മിലുള്ള മത്സരം. പോർവിളികൾക്കുള്ളിൽ BJP ആണോ കോൺഗ്രസ് ആണോ മുന്നേറുന്നത് എന്നുള്ള ആകാംക്ഷയാണ് വരും ദിവസങ്ങളിൽ പ്രകടമാകുക.